കായംകുളം കൃഷ്ണപുരം തെക്ക് കൊച്ചുമുറി 4342-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു. ശ്രീനാരായണ ഗുരുദേവ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയും നടന്നു.
കൃഷ്ണപുരം തെക്ക് കൊച്ചുമുറി 4342-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയുടെ നേതൃത്വത്തിൽ ഗുരുദേവന്റെ 171-ാം ജന്മദിന ആഘോഷം നടത്തി. ഗുരുദേവനും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ 100-ാം വാർഷിക സ്മരണയിലാണ് ഈ വർഷത്തെ ജയന്തി ആഘോഷം നടന്നത്. ശാഖാ ചെയർമാൻ അശോകൻ തേജസ് പതാക ഉയർത്തി. ക്ഷേത്രാങ്കണത്തിൽ നിന്ന് അലങ്കരിച്ച വാഹനത്തിൽ ഗുരുദേവ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര administrator A Praveen Kumar flag off ചെയ്തു. ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരുന്നു ഘോഷയാത്ര. രക്ഷാധികാരി സന്തോഷ് ശ്രീധരൻ, കൺവീനർ ഷാജി ഈരിക്കൽ, ജോയിന്റ് കൺവീനർ ഷൈൻ ഗോപിനാഥ്, കമ്മിറ്റി അംഗങ്ങളായ ബോസ്, അരുൺ മോഹൻദാസ്, സാബു കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷമാണ് നമ്മൾ തെക്ക് കൊച്ചുമുറി ശാഖയിൽ ആരംഭിക്കാൻ പോകുന്നത്. കായംകുളം എസ്.എൻ.ഡി.പി യൂണിയന്റെ 51 ശാഖകളിലും ഇതുപോലെ തന്നെ വിപുലമായ രീതിയിൽ ഗുരുദേവന്റെ ജയന്തി ആഘോഷിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ ഈ ശാഖയുടെ ചെയർമാൻ അശോകൻ പതാക ഉയർത്തുകയും അഡ്മിനിസ്ട്രേറ്റർ പ്രവീൺകുമാർ ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മൾ രാവിലെ ബൈക്ക് റാലി ആരംഭിക്കുകയാണ്. ഭഗവാന്റെ ജന്മദിനം നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയാണ് ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തെക്ക് കൊച്ചുമുറിയിലെ എല്ലാ ശ്രീനാരായണീയരും ഒത്തുചേർന്ന് ഈ ശാഖയിൽ നിന്ന് നമ്മൾ ഘോഷയാത്ര ആരംഭിക്കുകയാണ്.
മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ, ലോകത്തെല്ലാ ഭാഗങ്ങളിലും ഇന്ന് സമുചിതമായി ഈ ചടങ്ങ് ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മളുടെ 4342 ശാഖയുടെ നേതൃത്വത്തിൽ നമ്മൾ കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്നാണ് ഇന്ന് ഗുരുദേവന്റെ ഈ നല്ല ദിനം ആഘോഷിക്കുന്നത്.
News bureau, Kayamkulam.